നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് Aaduchandhayile വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ചന്ത. ഈ ആഴ്ച നമ്മൾ വന്നിരിക്കുകയാണ് ഒരു മുട്ടൻകുട്ടിയെ വാങ്ങാൻ വേണ്ടി. ഒന്നോ രണ്ടോ കുട്ടികളെ വാങ്ങണം. ഒരുപാട് കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ്, വില കൂടുതലാണോ കുറവാണോ എന്ന് നോക്കാം. ജോഡി 10,000 12,000 പറയുന്ന കുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. 7,000 പറയുന്ന കുട്ടികളുണ്ട്. പെൺകുട്ടികളാണ് കൂടുതലും. മുട്ടൻകുട്ടിക്ക് നല്ല വില പറയുന്നുണ്ട്. 4,500 ചോദിക്കുന്നുണ്ട് ചെറിയ കുട്ടികൾക്ക്. അത് രണ്ട് മുട്ടൻകുട്ടികളാണ്. അത് രണ്ടും കൂടെ 9 രൂപ ചോദിക്കുന്നുണ്ട് ആ ചെറിയ രണ്ട് കുട്ടികൾക്ക്. 9,000 രൂപയാണ് ചോദിക്കുന്നത്. ഞാനൊരു 3 രൂപ മേനി പറഞ്ഞ്, 3 രൂപ വെച്ച് പറഞ്ഞ് 6,000 രൂപ പറഞ്ഞ്. ഈ രണ്ട് ചെറിയ കുട്ടികളാണ്. അത്യാവശ്യം തീറ്റ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. 2 മാസം പ്രായം വരും. അവിടെയൊക്കെ വലിയ ആടുകൾ നിൽപ്പുണ്ട്. കറവുള്ള ആടുകളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് കുട്ടികളെ കിട്ടാനില്ല, കുട്ടികൾ കുറവാണ്, അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്രയും വില കൂടിയതെന്ന് പറഞ്ഞ്. ഒരു സമയത്ത് നമ്മൾ 500 രൂപയ്ക്ക് 1000 രൂപയ്ക്കൊക്കെ മേടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് അതേസമയം നാലിരട്ടി വില കൊടുത്താലാണ് നമുക്കൊരു കുട്ടിയെ കിട്ടുന്നത്. ഇവിടെയും വലിയ ആടിൻ്റെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വലിയ മുട്ടനാടുകളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കുട്ടികളുടെ സെക്ഷനിലായിട്ട് തന്നെ പോകാം. സമയം ഒരു 5:45 ആയതേ ഉള്ളൂ. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. വണ്ടിയുടെ സൈഡുകളിൽ കെട്ടിയിരിക്കുന്നത്. അവിടെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. പെൺകുട്ടികളാണ് കൂടുതൽ നിൽക്കുന്നത്. ഉള്ള ആടിനെയെല്ലാം കയറ്റി അയച്ചിട്ട് ഇപ്പം നമുക്കിവിടെ ആടില്ലാത്തൊരവസ്ഥയിൽ വന്നിരിക്കുകയാണ്. ഒരു സമയത്ത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വന്ന് ആടുകളെ കൊണ്ടുവരുന്നു. ആടുകളെ മൊത്തം തമിഴ്നാട്ടിലേക്ക് കയറ്റി അയച്ചായിരുന്നു. ഇപ്പോൾ അവർക്ക് അവിടെ ആന്ധ്ര, ഹരിയാന, മഹാരാഷ്ട്ര എന്നൊക്കെ സാധനങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അവരിങ്ങോട്ട് വരാതെയായി. ഇവിടെ ഉള്ളത് ഈ പരിസരത്തൊക്കെ ഉള്ള ആടുകൾ തന്നെയാണ് കൂടുതലും കച്ചവടത്തിന് കൊണ്ടുവരുന്നത്. ഒരു സമയത്ത് ഇവിടെ ആടുകളുടെ ചാകര തന്നെയായിരുന്നു. ഇവിടെയൊക്കെ വലിയ വലിയ ആടുകൾ കച്ചവടം കഴിഞ്ഞതാണ്. അവിടെയൊക്കെ വലിയ മുട്ടനാടുകളും കറവുള്ള ആടുകളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നമുക്കിന്ന് ചന്ത ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിയിട്ട് വീണ്ടും കുട്ടികളുടെ അടുത്തേക്ക് പോകാം. അവിടെ രണ്ട് കറവയുള്ള ആടുകളാണ്.
നിൽക്കുന്നത്. സൈസ് മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട് ഇന്ന്. ഒരു 25,000 30,000 രൂപയ്ക്കൊക്കെ വിലയുള്ള മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. 26,000 പറയുന്ന ആടുകളും ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നേരം വെളുത്ത് 6 മണിയായി. വണ്ടിയിലൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല രണ്ട് കുട്ടികളതായി ഭാഗത്ത് വാങ്ങി കെട്ടിയിട്ടുണ്ട്. ചന്ത തുടങ്ങുന്ന ടൈമിൽ കുട്ടികളോടുകൂടി വരുന്നത് വാങ്ങിയിട്ടുണ്ട്. അതാണ് കുട്ടികൾ, നല്ല കുട്ടികളായിരുന്നു. അത് അത്യാവശ്യം പാലുകുടിയൊക്കെ കിട്ടിയ കുട്ടികളായിരുന്നു ആ നിന്നത്. മുട്ടനാടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെയും 2-3 ആടുകൾ നിൽപ്പുണ്ട്. വലിയ അത്യാവശ്യം ഒരു മീഡിയം സൈസ് മുട്ടനാടുകളാണ് നിൽക്കുന്നത്. ഒരു 10, 25, 30 കിലോ ഒക്കെ മീറ്റ് വരുന്ന മുട്ടനാടുകളാണ്. 20, 25, 30 കിലോയ്ക്ക് അടുത്തൊക്കെ വരുന്ന മുട്ടനാടുകൾ തന്നെയാണ് നിൽക്കുന്നത്. കറുത്ത മുട്ടനാടുകൾ. കറുത്ത മുട്ടനാടിന് എപ്പോഴും ചന്തയിൽ വിലയുണ്ടാവും. എന്തായാലും നമുക്ക് കുറച്ചൊന്ന് കറങ്ങി നോക്കിയിട്ട് അങ്ങോട്ട് കുട്ടികളുടെ അടുത്തോട്ട് പോകാം. കുട്ടികളുടെ അടുത്ത് ആദ്യം ഞാൻ കുറേ എണ്ണത്തിന് വില ചോദിച്ചു, പക്ഷേ കച്ചവടം നടന്നില്ല. ഇവിടെ കുറച്ച് കറവുള്ള ഇതൊരു വെറൈറ്റി കൊമ്പ് ഉള്ള ഒരു മുട്ടനാടാണ് ഇവിടെ നിൽക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മുട്ടനാട് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സൈസ് മുട്ടനാട് തന്നെയാണ്. അപ്പുറ സൈഡിലൊരു 2-3 വലിയ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല സൈസ് മുട്ടനാടുകൾ തന്നെയാണ് അവിടെ വാങ്ങി കെട്ടിയിരിക്കുന്നത്. ഒന്ന് ഇതാണ്. അവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. സൈസ് മുട്ടനാടുകൾ തന്നെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. രണ്ട് ഇവിടെയും ഒരെണ്ണം നിൽപ്പുണ്ട് ഈ ഭാഗത്ത്, വലുതാണ്.
കച്ചവടം കഴിഞ്ഞാണ്. ഇവിടെ ഒരു പൈക്കുട്ടി നിൽപ്പുണ്ട്, ഒരു HFൻ്റെ ഒരു പൈക്കുട്ടി നിൽപ്പുണ്ട്. 10 രൂപയാണ് ചോദിച്ചത് രാവിലെ അതിന്. ഒരു പോത്തുകുട്ടിയല്ല, അത്യാവശ്യം ഒരു 100-120 കിലോ ഒക്കെ അടുത്ത് മീറ്റ് വരുന്ന പോത്തുകുട്ടിയാണ് നിൽക്കുന്നത്. വേറെ രണ്ട് വലിയ പോത്തുണ്ടായിരുന്നു, അതിനെ കൊടുത്തെന്നാണ് പറഞ്ഞത്. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. വലിയ രണ്ട് പോത്തായിരുന്നു. വീണ്ടും നമ്മൾ കുട്ടികളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നോക്കാം നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. കുട്ടികൾ നിൽപ്പുണ്ട്, നല്ല വില ചോദിക്കുന്നുണ്ട് കുട്ടികൾക്ക്. കുട്ടികളെ ഇപ്പോൾ കിട്ടാനില്ലെന്നാണ് അവർ പറയുന്നത്. ഉള്ള കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട്. എന്നാലും ആളുകൾ വന്ന് വാങ്ങുന്നുണ്ട് കുട്ടികളെ. വില കൂടുതലായാലും അവർ വന്ന് വാങ്ങുന്നുണ്ട് കുട്ടികളെ. ഞാൻ വില പറഞ്ഞ മുട്ടൻ കുട്ടികളെയൊക്കെ അവിടെ ഒരു പാർട്ടി കയറി മേടിച്ച് നോക്കുന്നുണ്ട്. ഒരു സിരോഹി മുട്ടൻകുട്ടി അതിൻ്റെ ഒരു പെൺകുട്ടിയുടെ വന്നിട്ടുണ്ട്. 9 രൂപ ചോദിക്കുന്നുണ്ട് രണ്ടിനും കൂടി. പക്ഷെ അത് ഞാൻ ഇച്ചിരി ഒന്ന് ലേറ്റായിപ്പോയി, അല്ലെങ്കിൽ ഞാനതിൽ വില പറഞ്ഞതിനായിരുന്നു. 5 രൂപ 5.5 രൂപ വരെ പറഞ്ഞിട്ടുണ്ട് രണ്ടിനും കൂടി. ഇന്നത്തെ ഏറ്റവും വില കുറവുള്ള കുട്ടികളാണ്. പക്ഷേ എനിക്ക് ആ സിരോഹിയുടെ മുട്ടൻകുട്ടിയെ നോട്ടമുണ്ടായിരുന്നു. പക്ഷേ അത് വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കതിൽ കയറി വില പറയാൻ പറ്റില്ല. അത് 6 രൂപയ്ക്ക് ആ രണ്ട് കുട്ടികൾ കച്ചവടമായി. എന്നിട്ട് ഞാൻ പുള്ളി ആ മേടിച്ച പുള്ളിയുടെ അടുത്ത് പോയി 4000 രൂപ വരെ പറഞ്ഞ്, 3 രൂപ പറഞ്ഞ് 4 രൂപ വരെ പറഞ്ഞ് ആ മുട്ടൻകുട്ടിക്ക്, സിരോഹിയുടെ മുട്ടൻകുട്ടിക്ക് 4000 രൂപ വരെ പറഞ്ഞ്. എന്നിട്ട് പുള്ളി തന്നില്ല. പോട്ടെ, നമുക്ക് നോക്കാം. ഇവിടെയും കുട്ടികൾ നിൽപ്പുണ്ട്. ഇതിനൊക്കെ 9 രൂപയാണ് ചോദിക്കുന്നത്. ആ പുള്ളിക്കുട്ടി 9 രൂപയാണ് ചോദിച്ചത്. ഞാൻ 5 രൂപ വരെ പറഞ്ഞായിരുന്നു അതിന്. ഇവിടെ ഒരു കുട്ടി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ആഴ്ചയും നമുക്ക് കുട്ടികളെ കിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഇവിടെ നോക്കി നിൽക്കാം. വിലയ്ക്ക് നല്ല ആടുകളൊക്കെ കിട്ടുമെന്ന് നോക്കാം. നമ്മൾ ഈ 1500-ഉം 1000-ഉം 2000-നൊക്കെ മേടിച്ച് മേടിച്ച് ഇപ്പോൾ 4000 5000 കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു ഇത് തന്നെയാണ്. എന്തായാലും ഒരു ആഴ്ചകളിൽ നമുക്ക് ചന്തയിൽ വരാം. അതിൽ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ പോയി, ഇനി ഇത്രയും കുട്ടികളേ ഉള്ളൂ. ശരിക്കും അത് തീറ്റ എടുത്ത് തുടങ്ങിയെന്ന് തന്നെ സംശയമാണ് ഈ കുട്ടികൾ. എന്നിട്ടും അതിൽ രണ്ട് മുട്ടൻ കുട്ടിയുണ്ട്. ഞാൻ 7000 രൂപ പറഞ്ഞ് ഈ രണ്ട് കുട്ടികൾക്ക് കൂടി. എന്നിട്ടും പുള്ളി തരുന്നില്ല. 9 രൂപ കുറച്ച് തരൂലെന്നാണ് പറയണത് ഈ രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും പെൺകുട്ടിയാണ്. കറുത്തത് പെൺകുട്ടിയായിരുന്നു. മറ്റേ രണ്ട് കുട്ടികൾ മുട്ടന്മാരായിരുന്നു. ആ രണ്ട് പൊടിക്കുട്ടിക്ക് 3500 വെച്ച് പറഞ്ഞിട്ടും പുള്ളി തരുന്നില്ല. 7000 രൂപ പറഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ ചന്തയിൽ നിന്ന് പോവുകയാണ്. നമുക്ക് അടുത്ത ആഴ്ച 28-ാം മൈൽ ചന്തയിൽ പോയി നോക്കാം. എന്തായാലും മേടിപ്പ് നടക്കില്ല, അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.